ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാവി പരിപാടികളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ യോഗം വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിലമ്പൂരിലും പ്രത്യേകിച്ച് കേരളത്തിലൊട്ടാകെ പി വി അൻവർ നേതൃത്വം കൊടുക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിന്റെ ഭാഗമായി ഉൾക്കൊള്ളണം എന്നുള്ളൊരു പൊതുവികാരം യുഡിഎഫ് നേതൃത്വം സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇവിടെ നിലമ്പൂര്, അതോടൊപ്പം തന്നെ നമ്മളെ പല ജില്ലയുടെ പല ഭാഗങ്ങളിലുമൊക്കെ അത്തരത്തിലുള്ള യുഡിഎഫിന്റെ സംസ്ഥാന നേതൃത്വത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ് ജില്ലയിലെ ചില കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായി നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും ഞങ്ങൾ ആദ്യ റൗണ്ട് യുഡിഎഫ് പഞ്ചായത്ത് തല പ്രാദേശിക നേതാക്കളുമായിട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. അപ്പൊ അങ്ങനെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ നടന്ന ചർച്ചകളിലൊക്കെ തൃണമൂൽ കോൺഗ്രസിന് ഈ നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പ്രാതിനിധ്യം തരുന്ന തരത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അതിന്ന് ഘടകവിരുദ്ധമായ മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസിനെ സഹകരിപ്പിക്കേണ്ടതില്ല എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് നേതൃത്വം മാറിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായി ഞങ്ങൾ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മത്സരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് ഞങ്ങൾ നീങ്ങുക. തൃണമൂൽ കോൺഗ്രസ് സ്വന്തം നിലയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള, അതോടൊപ്പം തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ജില്ലാ ഡിവിഷൻ, വഴിക്കടവ് ജില്ലാ ഡിവിഷനിലേക്ക് മത്സരിക്കാനും വേണ്ടിയുള്ള തീരുമാനം ഞങ്ങൾ എടുക്കുക. അത് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസ് മത്സരിച്ചാൽ അത് യുഡിഎഫിന് ഗുണം ആകും എന്നുള്ള തെറ്റിദ്ധാരണ സ്വീകരിച്ച ചില ആളുകൾ. കഴിഞ്ഞ നിലമ്പൂർ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ മത്സരിച്ചതുകൊണ്ടാണ് ചിലർക്കൊക്കെ നിയമസഭ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
അതേ അവസ്ഥ പഞ്ചായത്തുകളിലും ഉണ്ടാവും. അങ്ങനെ ഈസി ആയിട്ട് യുഡിഎഫിന് ജയിച്ചു കയറാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ടാവും. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിലമ്പൂർ മണ്ഡലത്തിലെ ചില കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിലൊക്കെ കോൺഗ്രസ് ജയിച്ചു കയറണോ എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസ് തീരുമാനിക്കും. അവിടെ എന്താണോ രാഷ്ട്രീയ പരമായിട്ടുള്ള അടവ് നയം സ്വീകരിക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കും. ഒരുപക്ഷെ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കാതിരിക്കുന്നതാണ് കോൺഗ്രസിന്റെ തോൽവിക്ക് ഏറ്റവും നല്ലതെന്നുണ്ടെങ്കിൽ അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാൻ തന്നെയാണ് തീരുമാനം. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയാലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയുക എന്നുണ്ടെങ്കിൽ ആ തരത്തിലും ഞങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഈ കാര്യം നമ്മളെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൊതുജനങ്ങളെ മുഴുവൻ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അതിനായിട്ടുള്ള സംഘടനാ സംവിധാനവും ആൾബലമുള്ള പാർട്ടി തന്നെയാണ് ഞങ്ങൾ. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ 20,000 വോട്ടുണ്ട്, 4600 വോട്ടുണ്ട് വഴിക്കടവ് പഞ്ചായത്തിൽ. വഴിക്കടവ് പഞ്ചായത്തിൽ ഞങ്ങൾ പ്രാഥമികമായി നടന്ന യുഡിഎഫുമായി നടന്ന ചർച്ചയിൽ യുഡിഎഫിന്റെ ഏതെങ്കിലും ആളുകളുമായിട്ടല്ല ചർച്ച നടന്നിട്ടുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ രണ്ട് വഴിക്കടവ് പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ രണ്ട് മണ്ഡലം കമ്മിറ്റികളാണ്, വഴിക്കടവ്, മരുത. ഈ രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെ പ്രസിഡന്റുമാരും വഴിക്കടവ് പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും തൃണമൂൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും അടങ്ങുന്ന ഒരു ചർച്ച നടന്നു. ആ ചർച്ച നടക്കുന്ന സമയത്ത് ഞങ്ങൾ വഴിക്കടവ് പഞ്ചായത്ത് 24 വാർഡുകളുള്ള വഴിക്കടവ് പഞ്ചായത്തിൽ 4 സീറ്റാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഈ 4 സീറ്റ് 10 വർഷമായിട്ട്, 10 വർഷവും 10 വർഷത്തിലധികവുമായി യുഡിഎഫ് തോറ്റുകൊണ്ടിരിക്കുന്ന വാർഡുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിലവിലുള്ള യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റുകളൊന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. 4 സീറ്റുകൾ യുഡിഎഫ് കാലങ്ങളായി തോറ്റുകൊണ്ടിരിക്കുന്ന സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചാൽ ജയിക്കും എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ സീറ്റുകൾ ആവശ്യപ്പെട്ടത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കി, യുഡിഎഫ് ജയിക്കുന്ന വാർഡുകളിൽ അതിനോടൊപ്പം പ്ലസ് ആയിട്ട് ഈ 4 വാർഡുകളിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് കൂടി ജയിച്ചു കയറുക എന്ന് പറയുമ്പോൾ അത് യുഡിഎഫിന് ശക്തി പകരുന്ന തീരുമാനമല്ലേ? എന്നാൽ അതൊക്കെ ലാഗ് ചെയ്യുന്ന തരത്തിൽ അതൊന്നും ഒക്കെ പിന്നീട് നീട്ടിക്കൊണ്ടുപോയിട്ടും പിന്നീട് അതിന്റെ എണ്ണം വെട്ടിച്ചുരുക്കിയിട്ടുമൊക്കെ കളിയാക്കുന്ന തരത്തിലാണ് വഴിക്കടവിലൊക്കെ ഉണ്ടായിട്ടുള്ള സമീപനം. സമാനമായിട്ടുള്ള രീതിയാണ് മൂത്തേടം പഞ്ചായത്ത്. വഴിക്കടവ് കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിന് ഈ അസംബ്ലി മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒരു പ്രദേശമാണ് മൂത്തേടം പഞ്ചായത്ത്. ആ മൂത്തേടം പഞ്ചായത്തിൽ ഇപ്പൊ ഞങ്ങള് പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ അതിന്റെ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിലേക്ക് കടന്നു.
ആദ്യഘട്ടത്തിലെ ചർച്ച തന്നെ അവിടെ വഴിമുട്ടി നിൽക്കുകയാണ് ഉണ്ടായത്. യാതൊരു കാരണവശാലും തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫുമായി സഹകരിപ്പിക്കേണ്ടതില്ല എന്നുള്ള ഒരു മുൻധാരണയോട് കൂടിയിട്ടാണ് അവിടെയൊക്കെ അവർ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടായാൽ യുഡിഎഫിന് അനായാസം വിജയിച്ച് കയറാം എന്നുള്ള തെറ്റിദ്ധാരണ യുഡിഎഫിന്റെ നേതാക്കൾ അവസാനിപ്പിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയായി നമ്മളെ സുധീർ പുന്നപ്പാല വഴിക്കടവ് ഡിവിഷനിൽ മത്സരിക്കും. ഞങ്ങളിവിടെ യുഡിഎഫിന്, നമുക്കറിയാലോ, ഇപ്പോ ചുങ്കത്തറ പഞ്ചായത്ത് ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് അവിടെ രാജിവെച്ച് യുഡിഎഫിന് ഭരണം വരാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചത്. കൈവെള്ളയിൽ ഒരുക്കി കൊടുത്തേക്കാ യുഡിഎഫിന്. യുഡിഎഫിന്റെ മുഴുവൻ മെമ്പർമാരെയും 2 ദിവസം മുമ്പ് അതിൻ്റെതായിട്ടുള്ള രൂപത്തിലേക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത് പിന്നെ വോട്ടിംഗ് നടക്കുന്ന ആ ദിവസം പി.വി. അൻവറാണ് അവിടെ എത്തിക്കുന്നത്. യുഡിഎഫിന്റെ നേതാക്കൾക്ക് ഒരു റിസ്ക്കും ഉണ്ടായിട്ടില്ല. ആ വോട്ടെടുപ്പ് നടക്കുന്ന, വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്ന, വിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്ന, വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്ന യോഗത്തിലേക്ക് എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തി പി.വി. അൻവർ യുഡിഎഫിന്റെ ഉൾപ്പെടെ, ഇദ്ദേഹത്തിന്റെ ഭാര്യനെ ഉൾപ്പെടെ യുഡിഎഫിന്റെ മെമ്പർമാരെ പ്രൊട്ടക്ട് ചെയ്ത് പി.വി. അൻവറാ എത്തിച്ചു കൊടുത്തത്. ഞങ്ങൾ അവിടെ ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം വേണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനം വേണമെന്നോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നിർലോഭമായിട്ട് ചുങ്കത്തറ പഞ്ചായത്ത് യുഡിഎഫിന് കിട്ടുന്ന സമീപനം സ്വീകരിച്ചത്. ആ ചുങ്കത്തറ പഞ്ചായത്തിൽ ഇദ്ദേഹത്തിന്റെ വാർഡ് ഇപ്പൊ പട്ടികജാതി സംവരണ, ആ പട്ടികജാതി സംവരണത്തിൽ പോലും ഒരു സീറ്റ് കൊടുക്കാൻ വേണ്ടി യുഡിഎഫ് തീരുമാനിച്ചില്ല. ഇതാണ് ആ സമീപനം സ്വീകരിച്ച യുഡിഎഫിലെ പ്രബല കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ ജില്ലയിലെ പല ഒന്നോ രണ്ടോ നേതാക്കളാണ് ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. ആ സമീപനത്തിനെതിരെ കോൺഗ്രസിന്റെ എത്ര ആള് ജയിക്കണം എന്നുള്ളത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തീരുമാനിക്കും. ഇതാണ് പറയാനുള്ളത്.
അതായത് കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ളൊരു അടവ് നയം കൂടി ഉണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പല്ലേ, കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ മാത്രമല്ലല്ലോ, യുഡിഎഫിലെ
സുഖമായിട്ട് പറഞ്ഞു, സുഖമായിട്ട് പറഞ്ഞു. കോൺഗ്രസ് ഞങ്ങൾ മത്സരിക്കാതിരിക്കുകയാണെങ്കിൽ ജയിക്കാൻ, തോക്കാൻ സാധ്യതയുണ്ട്.
അല്ല,
അങ്ങനെ സമീപനം പറഞ്ഞു.
ഞങ്ങള് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ആത്മാഭിമാനം എന്ന് പറയുന്നത് ഞങ്ങൾക്കില്ലേ? ഞങ്ങൾ ആൾബലുണ്ട്. ആൾബലത്തിനനുസരിച്ച് സീറ്റ് ചോദിക്കുകയാണെങ്കിൽ വഴിക്കടവിൽ 9 സീറ്റ് ചോദിക്കണം. എങ്ങനെ നമ്മള് പഞ്ചായത്ത് തലത്തിലെ സീറ്റുകളുടെ ധാരണ എങ്ങനെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്? പഞ്ചായത്ത് തലത്തിൽ ഒരു പഞ്ചായത്തിൽ 500 വോട്ട് ഒരു കക്ഷിക്ക് ഉണ്ടെങ്കിൽ ആ കക്ഷിക്ക് ആ പഞ്ചായത്തിൽ ഒരു സീറ്റ്, 1000 വോട്ടാണ് ഒരു വാർഡിലെ ശരാശരി കണക്ക്. അതിപ്പോ വോട്ടർ പട്ടികയിൽ ചിലപ്പോൾ 1200-ഒക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ 1000 വോട്ട് എന്നുള്ള ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പൊതു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് 500 വോട്ട് സ്കാറ്റേഡ് ആയിട്ട് ഒരു പഞ്ചായത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ കക്ഷിക്ക് ആ പഞ്ചായത്തിൽ ഒരു സീറ്റിന് അർഹത എന്നുള്ളതാണ്.
പൊതു മാനദണ്ഡം. ആ മാനദണ്ഡം വെച്ചിട്ടാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ യുഡിഎഫിലെ കോൺഗ്രസിന് ഇത്ര സീറ്റ്, പിന്നെ മുസ്ലിം ലീഗിന് ഇത്ര സീറ്റ്, വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസിന് ഇത്ര സീറ്റ്, ലീഗിന് ഇത്ര സീറ്റ് എന്നൊക്കെ മുൻകാലങ്ങളിൽ തീരുമാനിച്ച ആ റേഷ്യോ വെച്ചിട്ടാണ്. ആ റേഷ്യോ വെച്ചിട്ടാണെങ്കിൽ 4600 വോട്ട് കിട്ടിയ വഴിക്കടവ് പഞ്ചായത്തിൽ സിപിഎമ്മിന്, പിന്നെ തൃണമൂൽ കോൺഗ്രസിന് എത്ര വോട്ട്, എത്ര സീറ്റ് കിട്ടണം? 9 സീറ്റ് കിട്ടണം. ഞങ്ങളെക്കാട്ടിലും 1000 വോട്ടേ വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസിന് കൂടുതലുള്ളേ. വഴിക്കടവ് പഞ്ചായത്തിൽ ഞങ്ങളെക്കാളിലും 5000 ചില്ലാൻ വോട്ടാ കോൺഗ്രസിന് കൂടുതലുള്ള, 6000 ചില്ലാൻ വോട്ടാണ് ലീഗിനുള്ളത്. അവര് 12 12 സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കി, ഞങ്ങള് 10 കൊല്ലായിട്ട് യുഡിഎഫ് തോറ്റുകൊണ്ടിരിക്കുന്ന 4 വാർഡുകൾ ആവശ്യപ്പെട്ടാൽ അത് അന്യായമാണോ? അപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി അങ്ങനെ അന്യായം ചെയ്യണവരോട് ഞങ്ങൾ ചിരിച്ചു കളിച്ച് മുന്നോട്ട് പോകണം.
അങ്ങനെയല്ല പറഞ്ഞത്, അടവ് നയം ഉണ്ടോന്ന് അറിയാം.
അതെ, പ്രാദേശികമായിട്ട് ഞങ്ങളിപ്പോ ഇവിടെ ഇപ്പൊ ഞാൻ പറയട്ടെ, മുസ്ലിം ലീഗും കോൺഗ്രസും യുഡിഎഫ് മുന്നണിയിലാണല്ലോ, സംസ്ഥാന അടിസ്ഥാനത്തിൽ യുഡിഎഫ് ആയിട്ടാണല്ലോ. ഈ മലപ്പുറം ജില്ലയിലെ അത്ര പഞ്ചായത്തിൽ യുഡിഎഫും യുഡിഎഫില് കോൺഗ്രസും ലീഗും പരസ്പരം മത്സരിക്കുന്നുണ്ട്. അങ്ങനെ പല കാഴ്ചകളും നമ്മൾ പലയിടത്തും കാണുന്നുണ്ടല്ലോ. ഇത് പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയത്തിന് ഒരു പരിധി വരെ പ്രാധാന്യമുള്ളൂ, മറ്റതൊക്കെ മറ്റു കാര്യങ്ങളാണ്. അപ്പൊ ആ തരത്തില് അടവ് നയങ്ങൾ, ഞങ്ങൾ ഒരു പഞ്ചായത്തിലെ നയം അതേമാതിരി മറ്റൊരു പഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊള്ളണമെന്നില്ല. ഞങ്ങളൊരു പൊതുതത്വമുണ്ട്. ഞങ്ങളൊരു പൊതുതത്വം ഞങ്ങൾ അംഗീകരിക്കാത്ത പോലെ എങ്ങനെ നിരാകരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ചിലയിടത്ത് മത്സരിക്കേണ്ടി വരും, ചിലയിടത്ത് മത്സരിക്കാതെ പോകേണ്ടി വരും. അതൊക്കെ ഞങ്ങൾ ആലോചിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്.
ഇപ്പോ ആദ്യം മുതൽ
അവരെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള നിലപാട് പലപ്പോഴും പ്രാദേശികമായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന വാർഡുകളിൽ കോൺഗ്രസ്
അല്ല, അതിന് ആ കാരണമില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. മുസ്ലിം ലീഗ് ഞങ്ങളോട് ഒരു ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ ഇത് ചെയ്യേണ്ടുള്ളൂ.
എവിടെയെങ്കിലും എൽഡിഎഫുമായി ധാരണയുണ്ടാവും.
എങ്ങനെ?
എവിടെയെങ്കിലും എൽഡിഎഫുമായി നീക്കുപോക്ക് സാധ്യതയുണ്ടോ?
അല്ല, ഞങ്ങളൊക്കെ, ഞാൻ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്. വർഷങ്ങളായിട്ട് അരിവാൾ ചുറ്റിയേക്ക് വോട്ട് ചെയ്തിരുന്ന ആൾക്കാരാ ഞങ്ങളൊക്കെ. ഈ സുധീർ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അരിവാൾ ചുറ്റിയേക്ക് വർഷങ്ങളായി വോട്ട് ചെയ്തിരുന്ന ആളുകൾക്ക് അതിലൊന്നും അത്ര മടി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പൊതുതത്വമാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്.
ഇതിനിടയിൽ നിങ്ങൾ കരുളായിലൊരു ധാരണ ഉണ്ടായി.
കരുളായിലെ അതും ഇത് പറഞ്ഞ മാതിരി തന്നെയാണ്. ഇപ്പൊ വഴിക്കടവിലും ചുങ്കത്തറയിലും എടക്കരയിലും ഒക്കെ മൂത്തേടത്തും ഒക്കെ നടന്നതുപോലെയാണ് കരുളായിലും.
കരുളായിൽ 17 സീറ്റില്
ഇന്ന് വൈകുന്നേരമാണ് അവര്
എന്നാൽ യുഡിഎഫ് പറയുന്നത് രണ്ട് സീറ്റ് കൊടുത്തിട്ടെന്ന് പറയും.
ലീഗിന് നൽകിയ
അത് മുസ്ലിം ലീഗ് ഈ സ്ഥലങ്ങളിലൊക്കെ മുസ്ലിം ലീഗിന്റെ ആളുകൾ മുൻകൈ എടുത്തിട്ടാണ്, ഇപ്പൊ വഴിക്കടവില് മുസ്ലിം ലീഗിന്റെ ആളുകൾ മുൻകൈ എടുത്തിട്ടാണ് അങ്ങനെ പ്രാഥമികമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തന്നെ വേദി ഒരുക്കിയത്. ആ തരത്തിലാണ് ഇപ്പൊ കരുളായിലും മുസ്ലിം ലീഗ് നേതൃത്വം ഇടപെട്ടിട്ടാണ് ആ തരത്തില് അവർ 2 സീറ്റ് തരാൻ ഇന്ന് വൈകുന്നേരം, ഇന്നിപ്പോ ഞായറാഴ്ച വൈകുന്നേരമാണ് അതിന്റെ ഒരു തീർപ്പറിയാ.
അവരുടെ സീറ്റ്.
അതും മറ്റു പഞ്ചായത്തിലെ സ്ഥിതി തന്നെ ആവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ലാതെ
ഓലെ നേതൃത്വം തന്നെ പറഞ്ഞു, അവർ രണ്ട് സീറ്റ്.
അവര് പറഞ്ഞിട്ടുണ്ട് അത്.
ഒരു സീറ്റിനെ
പക്ഷെ അവിടെ ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ജില്ലയിലെ ഈ കോൺഗ്രസിലെ ചില തൽപര കക്ഷികളുണ്ടല്ലോ, അവരിപ്പോ ഇന്ന് അവിടെ ഇടപെടും. ഇന്നിപ്പോ അവിടെ ഇടപെട്ടിട്ട് മമ്പാട് പഞ്ചായത്തില് പ്രതിപക്ഷത്തിരുന്നാലും തൃണമൂൽ കോൺഗ്രസിന് സീറ്റ് കൊടുക്കണ്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞ വലിയ നേതാക്കന്മാരുണ്ട് കോൺഗ്രസിൽ.
MLA ആണ് പിന്നിൽ.
അതെ, അല്ല, അതൊന്നും അറിയില്ല. അതൊക്കെ നിങ്ങൾ പത്രക്കാരെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അറിയാവുന്നത്.
അല്ല, ഇപ്പൊ ബീഹാർ ഇലക്ഷൻ നടന്നു. രാഹുൽ ഗാന്ധി വലിയ യാത്രയൊക്കെ ഉണ്ട്. ചരിത്രത്തിലെ വലിയ
അല്ല, അത് ജില്ലയിലെ രണ്ട് കോൺഗ്രസ് നേതാക്കളാണ് അതിന്റെ ചുക്കാൻ പിടിക്കുന്നത്. അത്
DCC president അതിൽ പെടുന്ന ആളാണ്.
എങ്ങനെ?
DCC president അതിൽ പെടുന്ന ആളാണ്.
അല്ല, DCC president അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ. DCC president കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തൃണമൂൽ കോൺഗ്രസിനോട്, PV അൻവറിനോട് ഒരു അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുന്ന, അൻവർ കൂടി വേണം UDF മുന്നണിയിൽ നിന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആളാണ്.
ജില്ലയിൽ രണ്ട് MLA-മാരുണ്ട് കോൺഗ്രസ്. ഈ MLA-മാരുടെ സ്ഥാനത്ത്
ചിലപ്പോ അവരാവാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ എന്തായാലും ഞാനിപ്പോ അതിന്റെ പേര് കാര്യമൊന്നും പറയുന്നില്ല. ഇതൊക്കെ കാണേണ്ട ഒരു കാര്യമുണ്ട്.
എന്നാലും വണ്ടൂരും നിലമ്പൂർ മേഖലയിലാണ് ഏറ്റവും എതിർപ്പ് കൂടുതൽ.
അല്ല, നിങ്ങൾ അത് ഇവരൊക്കെ തന്നെയല്ലേ ഉള്ളൂ ഇവിടെ. ഇത് കഴിഞ്ഞപ്പോ പൊന്നാനി ഉള്ളവർക്ക് ഇപ്പൊ ഇവിടുത്തെ രാഷ്ട്രീയ കാര്യങ്ങളിൽ തീരുമാനിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ നടന്ന ബൈ ഇലക്ഷൻ ഉണ്ടല്ലോ, ആ ബൈ ഇലക്ഷനിൽ MLA ആയ ആൾക്കാര് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരുമല്ലോ. ആ മത്സരിക്കേണ്ടി വരുന്ന സമയത്ത് PV Anwar എന്നുള്ള ഒരാള് ഒരു മൈക്കും കെട്ടി പിന്നെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി രംഗത്തിറങ്ങിയ ചിത്രം മാറും, ചിത്രം മാറും.
അങ്ങനെ നല്ലതാണ്.
അത് CPM ആയിട്ടുള്ള ഒരു ധാരണയുടെ ഭാഗമായിട്ടൊന്നും ആവില്ല. ഇങ്ങോട്ട് കുത്തിയ രാഷ്ട്രീയമാണ്, ഇങ്ങോട്ട് കുത്തിയ തിരിച്ചു കുത്താതിരിക്കാൻ ഞങ്ങളിപ്പം മഹാത്മാഗാന്ധിന്റെ ഇതൊന്നും പിന്തുടരാനൊന്നും ആകില്ല. ഞങ്ങളെ നേതാവ് മമതാ ബാനർജിയാണ്, അതേ പറയാനുള്ളൂ.
ബീഹാറിൽ മനസ്സിലുണ്ടാവാം അല്ലേ?
അതെ അതെ.
ബംഗാളില് തിരിച്ചടി വരുന്നൊരു പേടിയുണ്ടോ അവിടെ? SIR വന്നപ്പോൾ ശക്തമാക്കി.
അതിന് ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ ഈ SIR ഒക്കെ ഉണ്ടല്ലോ, കേന്ദ്ര നയങ്ങള് BJP അനുകൂല സംഘപരിവാറിന്റെ നയങ്ങൾ നടപ്പിലാക്കാനുള്ള ഓരോ കാര്യങ്ങളും ഇലക്ഷൻ കമ്മീഷനും കൂടി ഒക്കെ ചെയ്യുന്നത്. ഈ ഇന്ത്യ രാജ്യത്ത് ഈ മമതാ ബാനർജി അല്ലേ അതിനൊക്കെ പ്രതിഷേധം ഉയർത്തിയ ആളുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ ശരിയായ രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ഇതിൽ വന്നു ചേർന്നിട്ടുള്ളത്. ഇവിടെ പിണറായിസത്തിനെതിരെ ഈ അൻവർ വിരൽ ചൂണ്ടിയപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ അതിൽ ശരിയുണ്ട് എന്നുള്ളത് തോന്നിയിട്ടുള്ളത്. ഞങ്ങൾ CPM-ന്റെ ഒരു വിരുദ്ധത കൊണ്ടല്ല, CPM-നോട് ആശയ വ്യക്തത കുറവ്. പക്ഷെ CPM-ന്റെ ഉള്ളിലെ ചില പ്രശ്നങ്ങൾ, ചില ആളുകൾ CPM-നെ നയിക്കുന്നത് ഒരു ഏകപക്ഷീയമായ തരത്തിലേക്ക് ആ പാർട്ടി മാറിയിട്ടുണ്ട്. ഒരു ഉൾപാർട്ടി ജനാധിപത്യം ഇല്ലാത്ത പാർട്ടിയായി ഇന്ന് CPM മാറിക്കൊണ്ടിരിക്കുക. ഈ വിദ്യാഭ്യാസ ബില്ല് മുന്നണിയിൽ ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയായിരുന്നല്ലോ പ്രചരണം. CPM-ന്റെ ഉള്ളിൽ ചർച്ച ചെയ്തിട്ടുണ്ടത്. നയപരമായ ഒരു പ്രശ്നമാണ്. ആ നയപരമായ ഒരു പ്രശ്നം CPM-ന്റെ താഴെ ഘടകങ്ങൾ വരെ ചർച്ച ചെയ്ത് അത് പോസിറ്റീവായി അത് ക്ലിയർ ആയിട്ടാണ് ഒരു നയം കേരളത്തിലൊക്കെ നടപ്പിലാക്കുക. CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും ഈ വിദ്യാഭ്യാസ ബില്ലിൽ ഒപ്പിടുന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോന്ന് നിങ്ങൾ പത്രക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? ഇവിടെ CPI-നോട് ചോദിച്ചില്ല, മുന്നണി ചർച്ച ചെയ്തില്ല എന്നുള്ളതാണല്ലോ വിവാദമായത്. പക്ഷേ അങ്ങനെയുള്ള ഏകപക്ഷീയമായ നിലപാടുകളാണ് ഇപ്പോൾ CPM-ൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചാണല്ലോ PV അൻവറൊക്കെ രംഗത്ത് വന്നത്.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.